ഹലോ ഗൈസ്, അപ്പോൾ നിങ്ങളിൽ ചിലരെങ്കിലും ഈ ഒരു തംബ്നെയിൽ കണ്ട് എന്നെ തെറിവിളിക്കാൻ വേണ്ടിയിട്ടായിരിക്കും ഈ വീഡിയോ ഓപ്പൺ ചെയ്തിട്ടുണ്ടാവുക. ഇവനാരാണ് ഞങ്ങളുടെ വണ്ടി മറ്റൊരാൾക്ക് ഓടിക്കാൻ കൊടുക്കണ്ട എന്നൊക്കെ പറയാനാണെന്നായിരിക്കും നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നുണ്ടാവുക. അപ്പോൾ അതിൻ്റെ ഒരു കാര്യം ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞുതരാം. നിങ്ങളൊരു പ്രൊഫഷണൽ ബൈക്ക് റൈഡറാണ്, ഒരുപാട് വർഷത്തെ എക്സ്പീരിയൻസ് ഒക്കെ ഉള്ള ഒരാളാണെങ്കിൽ, ഹിമാലയൻ നിങ്ങൾ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കാണേണ്ട ആവശ്യമില്ല. ഇത് ഞാൻ ഉദ്ദേശിക്കുന്നത് എന്നെ പോലെ ഒരു നൂറ്ററുപത് കിലോ ഒക്കെ ഉള്ള നൂറ്റമ്പത് ഇരുന്നൂറ് സി സി വണ്ടിയൊക്കെ ഓടിച്ച് ചെറിയൊരു പരിചയം വെച്ച് ഹിമാലയൻ എടുത്ത ബിഗിനേഴ്സിന് ഉള്ളൊരു അഡ്വൈസാണ് ഞാൻ ഈ വീഡിയോയിലൂടെ കൊടുക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് വരാം. ഞാൻ അത്യാവശ്യം വണ്ടിയൊക്കെ ബൈക്കൊക്കെ യൂസ് ചെയ്യുന്ന ഒരാൾ തന്നെയായിരുന്നു. ഇതുവരെയും ഇത്രയും വെയിറ്റുള്ളൊരു വണ്ടി ഞാൻ യൂസ് ചെയ്തിട്ടില്ല. ഹിമാലയൻ്റെ എൻജിൻ സ്പെക്കും അതിൻ്റെ പെർഫോമൻസും കാര്യങ്ങളൊക്കെ ഒത്തിരി പ്രൊഫഷണൽസ് വ്ളോഗേഴ്സൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. ഞാൻ ഈ ഒരു വണ്ടി എടുത്തതിന് ശേഷം എനിക്ക് ഉണ്ടായ ആദ്യത്തെ കുറച്ച് കാലത്തെ ഒരു ബുദ്ധിമുട്ടാണ് നിങ്ങളോട് പങ്കുവെക്കാൻ പോകുന്നത്. ഞാൻ മുന്നേ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത് T V S Apache R T R two hundred four V വണ്ടിയായിരുന്നു. അത് ഏകദേശം എനിക്ക് തോന്നുന്നു നൂറ്ററുപത് കിലോ സംതിങ് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ എനിക്ക് വളരെ ഈസി ആയിട്ട് മാനേജ് ചെയ്യാൻ പറ്റിയൊരു വണ്ടിയായിരുന്നു. എങ്ങനെയായാലും ചെറിയ ഡിസ്റ്റൻസിലൊക്കെ you turn എടുക്കാനും ചവിട്ടി കുത്തി തിരിക്കാനൊക്കെ പറ്റിയൊരു വണ്ടിയായിരുന്നു അത്. അപ്പോൾ അതിൽ നിന്നാണ് ഇത്രയും വെയിറ്റ് കൂടിയൊരു വണ്ടിയിലേക്ക് ഞാൻ എത്തിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വണ്ടി യൂസ് ചെയ്യുമ്പോൾ എനിക്ക് ആദ്യം തന്നെ ഉണ്ടായൊരു ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ചാൽ, എൻ്റെ ഒരു നൂറ്റി എഴുപത്തി മൂന്ന് സെൻറ്റിമീറ്റർ വെച്ചിട്ട് എനിക്ക് ഫ്ലാറ്റ് സർഫ സർഫസിലൊക്കെ വണ്ടി പൂർണ്ണമായിട്ടും കാല് കുത്തി ബാലൻസ് ചെയ്യാനൊക്കെ പറ്റുന്നുണ്ട്. പക്ഷേ ഒരു ചെറിയൊരു സ്ലോപ്പൊക്കെ വന്നു കഴിഞ്ഞാൽ ഇത് നല്ലപോലെ മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. പ്രത്യേകിച്ച് നിങ്ങളെ ഒരു ബിഗിനറാണെങ്കിൽ, നിങ്ങൾക്ക് ഈ ഒരു വലിയൊരു ഹെവി വണ്ടിയൊന്നും ഓടിച്ച് ശീലമില്ലാത്ത എന്നെ പോലത്തെ ഒരാളാണെങ്കിൽ നിങ്ങൾ ആദ്യം ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ മറ്റ് സ്കൂട്ടിയോ ചെറിയ ബൈക്കുകളോ കൊണ്ട് പാർക്ക് ചെയ്യുന്നത് പോലെ ഇതൊരു കടയുടെ മുന്നിലൊക്കെ കയറ്റി വെക്കുമ്പോൾ അത് രണ്ട് വട്ടം ഒന്ന് ആലോചിക്കണം. നിങ്ങൾക്കത് പുറകോട്ടേക്ക് വലിച്ചെടുക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ ആ ഒരു പൊസിഷനിൽ നിങ്ങൾക്ക് കാല് കുത്തി വണ്ടി മാനേജ് ചെയ്യാൻ പറ്റുമോ എന്നുള്ള കാര്യം പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം. നമുക്കറിയാം, അല്ലെങ്കിൽ നിങ്ങൾ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടാകും, ഈ B M W Harley Davidson പോലെയൊക്കെ ഇതിലും കൂടിയ വെയിറ്റൊക്കെയുള്ള വണ്ടികൾ അവർ പാർക്ക് ചെയ്യുന്ന രീതി ശ്രദ്ധിച്ചാൽ മതി. മിക്കവാറും അവർ റിവേഴ്സ് എടുത്തിട്ട് എടുത്ത് പോകാൻ എളുപ്പമുള്ള രീതിയിലായിരിക്കും അവർ വണ്ടി വെക്കുന്നുണ്ടാവുക. ആ ഒരു രീതിയിൽ തന്നെ വേണം ഒരു ബിഗിനറായിട്ടുള്ള ഒരാളാണെങ്കിൽ നിങ്ങൾ ഈ വണ്ടി കൊണ്ടുപോയി ഓരോ സ്ഥലത്തും പാർക്ക് ചെയ്യാനായിട്ട്. അങ്ങനെ ആയാൽ മാത്രമേ നമുക്കത് ഈസിലി വണ്ടി എടുത്ത് പോകാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ നമ്മളെ കയ്യിൽ നിൽക്കില്ല. വണ്ടി കുറച്ച് ചെരിഞ്ഞു കഴിഞ്ഞാൽ ഒരു കാല് കൊണ്ട് താങ്ങി നിർത്താൻ വളരെയധികം ബുദ്ധിമുട്ടാണ്. അതൊരു നിശ്ചിത പരിധി വിട്ട് കഴിഞ്ഞാൽ വണ്ടി നേരെ തറയിലിടുക എന്നല്ലാതെ നമുക്ക് വേറൊരു വഴിയില്ല. കാരണം കാലിൽ അത്രയും ലോഡ് നമുക്ക് താങ്ങാൻ വേണ്ടി പറ്റില്ല.
പിന്നെ അതുപോലെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് നമ്മൾ പില്യൺ പില്യൺ അത് ലേഡീസ് ചെരിഞ്ഞിരിക്കുന്നവരായിക്കോട്ടെ അല്ലെങ്കിൽ ജെൻസ് രണ്ട് കാലം അപ്പുറത്തും ഇപ്പുറത്തും ഇട്ടിരിക്കുന്നവരായിക്കോട്ടെ, അവർക്ക് ഈ ഒരു സീറ്റ് ഹൈറ്റ് കാരണം ഫുട് പെഗിൽ ചവിട്ടി പൊങ്ങിയതിന് ശേഷം മാത്രമേ അവർക്ക് മറ്റേ കാലെടുത്ത് വണ്ടിയുടെ പുറകിലേക്ക് കയറാൻ പറ്റുള്ളൂ. അല്ലാതെ കയറാൻ നോക്കുമ്പോൾ പുറകിലേക്ക് കയറുന്നവരുടെ മസിൽ കയറും, അല്ലെങ്കിൽ അവരുടെ കാല് നമ്മുടെ ഗ്രാബ് റെയിലിൽ തട്ടിയിട്ട് വേദനയാവുന്നൊരു സാഹചര്യമൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അവരങ്ങനെ കയറുകയാണെങ്കിൽ നിങ്ങളവരോട് പറയുക, ഞാൻ പറഞ്ഞതിന് ശേഷം മാത്രമേ കയറാനും ഇറങ്ങാനും പാടുള്ളൂ. കാരണം അവർ കയറുമ്പോൾ, ചവിട്ടി കയറുമ്പോൾ വണ്ടി ഒരു സൈഡിലേക്ക് ചെരിയും. നമ്മൾ റൈഡർമാർ രണ്ട് കാലും കറക്റ്റായിട്ട് നിലത്ത് കുത്തിയെങ്കിൽ മാത്രമേ നമുക്ക് വണ്ടി ബാലൻസ് ചെയ്യാൻ പറ്റുള്ളൂ. ഇത് ഞാൻ പറയാനുള്ളത്, നിങ്ങൾ ഒന്ന് ഹിമാലയൻ ഇതുവരെ എടുത്ത് പരിചയമില്ലാത്ത ഒരാളാണെങ്കിൽ നിങ്ങളൊന്നത് ട്രൈ ചെയ്ത് നോക്കണം. പെട്ടെന്ന് ആരെങ്കിലും അങ്ങനെ കയറുമ്പോൾ വണ്ടി ഒരു സൈഡിലേക്ക് ചെരിഞ്ഞു പോകാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. അപ്പോൾ നമ്മൾ രണ്ട് കാലും നിലത്ത് കുത്തി ബാലൻസ് ചെയ്തതിന് ശേഷം മാത്രം അവരോട് പറയാം നിങ്ങൾ കയറിക്കോ. നമ്മളതിന് പ്രിപ്പയർ ആയിരിക്കണം. അവർ കയറുമ്പോഴും ഇറങ്ങുമ്പോഴും നമ്മൾ അതിന് പ്രിപ്പയർ ആയിരിക്കണം. അതാണ് മറ്റൊരു ശ്രദ്ധിക്കേണ്ട കാര്യം. പിന്നെ ഈ വണ്ടി നമ്മളൊരു you turn എടുക്കുമ്പോൾ ഈ ഒരു കാര്യം എൻ്റെ ഒരു അനുഭവത്തിൽ നിന്ന് പറയുകയാണ്, പലപ്പോഴും എൻ്റെ കയ്യിൽ നിന്ന് പോയിട്ടുണ്ട്. കാരണം താഴെ വീണിട്ടില്ല, പക്ഷേ ഒരുപാട് ബുദ്ധിമുട്ടി ആൾക്കാരുടെ മുന്നിൽ നിന്നൊക്കെ എന്താ പറയുക, വണ്ടി വീണ് വീണില്ല എന്നുള്ള അവസ്ഥയിലൊക്കെ ടൗണിൽ നിന്നൊക്കെ ഞാൻ എടുത്ത് വരേണ്ടി വന്നിട്ടുണ്ട്. കാരണം you turn എടുക്കുമ്പോൾ നമ്മൾ മിക്കവാറും ഒരു കാലിങ്ങനെ കുത്തി വളരെ ഷോർട്ടായിട്ട് you turn എടുക്കാൻ നോക്കുമ്പോൾ മിക്കവാറും ആ ക്ലച്ചും ആക്സിലേറ്ററും വരുമ്പോൾ ഒരു ആ ഒരു കളിയുണ്ടല്ലോ, നമ്മൾ എടുക്കുമ്പോൾ പെട്ടെന്ന് ചിലപ്പോൾ ആക്സിലേറ്റർ കൊടുക്കേണ്ടി വരും, അല്ലെങ്കിൽ ബ്രേക്ക് ഇടേണ്ടി വരും ചെറിയൊരു സ്ഥലമൊക്കെ ആണെങ്കിൽ. അപ്പോൾ വണ്ടി കയ്യിൽ നിൽക്കില്ല. അതുകൊണ്ട് പരമാവധി നിങ്ങളിതൊന്ന് ഓടിച്ച് പ്രാക്ടീസ് ആകുന്നത് വരെ കാറൊക്കെ തിരിക്കുന്ന പോലെ തന്നെ നയൻറ്റി ഡിഗ്രി കീപ്പ് ചെയ്തിട്ട് രണ്ട് കാലും പുറത്തേക്ക് ഇട്ടിട്ട് തന്നെ you turn എടുക്കാൻ വേണ്ടി ശ്രമിക്കണം. അല്ലാതെ നിങ്ങൾ ആദ്യകാലത്തൊക്കെ, ഞാനിപ്പോൾ ഒരു മൂവായിരം കിലോമീറ്റർ ആയിട്ടുള്ളൂ, മൂന്ന് മാസമേ ആയിട്ടുള്ളൂ, അതിൻ്റെയൊക്കെ ബുദ്ധിമുട്ടുകൾ എനിക്കിപ്പോഴും ഉണ്ട്. പൂർണ്ണമായിട്ട് ഞാൻ ആ വണ്ടിയായിട്ട് സെറ്റായിട്ടുമില്ല. അപ്പോൾ you turn എടുക്കുമ്പോഴാണ് വേറൊരു പ്രധാന പ്രശ്നം നിങ്ങൾ അഭിമുഖീകരിക്കാൻ പോകുന്നത്. അപ്പോൾ അതുകൂടി നിങ്ങളൊന്ന് ശ്രദ്ധിക്കേണ്ടി വരും. രണ്ട് കാലും കുത്തി നയൻറ്റി ഡിഗ്രിയിൽ തന്നെ കാറൊക്കെ തിരിക്കുന്ന പോലെ തന്നെ ഒരുപാട് സ്ഥലമൊക്കെ എടുത്തിട്ട് തന്നെ ആദ്യകാലങ്ങളിൽ ഒന്ന് വണ്ടി കയ്യിൽ ഒതുങ്ങുന്നത് വരെ നിങ്ങളൊന്ന് ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ ഞാൻ ഈ തംബ്നെയിലിൽ പറഞ്ഞ വിഷയത്തിലേക്ക് വരാം. നമ്മുടെയൊക്കെ ഫ്രണ്ട് സർക്കിളിൽ ഒരുപാട് പേരുണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ നമ്മൾ പുതിയൊരു വണ്ടി എടുത്തു കഴിഞ്ഞാൽ ടെസ്റ്റ് ഡ്രൈവ് അടിക്കാനുള്ള ഒക്കെ ഒരു ആഗ്രഹം ഉണ്ടാവും. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് സർക്കിൾ വെച്ച് പറയുകയാണെങ്കിൽ എല്ലാവർക്കും ബൈക്കുള്ളതാണ്. ഞാൻ പൊതുവേ കൂടുതൽ ഉപയോഗിക്കുന്നത് കാറാണ്. ഇപ്പോൾ ഈ ഹിമാലയൻ എടുത്തതിന് ശേഷമാണ് ഞാൻ ഈ ബൈക്കിലേക്ക് കൂടുതലായിട്ട് മാറിയിട്ടുള്ളത്. അപ്പോൾ എന്നേക്കാളും ഒരുപാട് ബൈക്ക് ഓടിച്ച് എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും ഞാൻ ടെസ്റ്റ് ഡ്രൈവൊക്കെ ഓൾമോസ്റ്റ് കൊടുത്തിരുന്നു. അപ്പോൾ വണ്ടി വാങ്ങി രണ്ടാം ദിവസം എൻ്റെ ഒരു സുഹൃത്ത് ഇതുപോലെ ടെസ്റ്റ് ഡ്രൈവിന് ചോദിച്ചു. അവനാണേൽ ഒരുപാട് ബൈക്ക് ഓടിച്ച് ഒരുപാട് കാലത്തെ ബൈക്ക് ഓടിച്ചുള്ള എക്സ്പീരിയൻസ് ഉള്ളതാണ്. ഡെയിലി ബൈക്കിൽ പോയി വരുന്ന ഒരാളാണ്.
പക്ഷേ അവൻ്റെ വണ്ടി ഹീറോ ഹോണ്ട പാഷനായിരുന്നു, അതറിയാലോ, ഇത്ര പോലെ വെയിറ്റൊന്നുമില്ല. അപ്പോൾ ഞാൻ ഒന്നും രണ്ടാമതൊന്നും ആലോചിക്കാതെ ഇത്രയും എക്സ്പീരിയൻസ് ഉള്ള ഒരാളായതുകൊണ്ട് തന്നെ ഞാൻ അവന് വണ്ടി കൊടുത്തു. പക്ഷേ ഈ പറഞ്ഞതുപോലെ അവന് you turn എടുക്കുമ്പോൾ ഒരു പറ്റൽ പറ്റി, കാല് കുത്താൻ പറ്റിയില്ല, വണ്ടി താഴേക്ക് പോയി. അപ്പോൾ ഞാൻ ബാൻഡിഡോസിൻ്റെ ക്രാഷ് ഗാർഡായിരുന്നു വെച്ചിട്ടുണ്ടായിരുന്നത്. അത് ആ ഗാർഡിൻ്റെ മേലെ തട്ടി വണ്ടി അവിടെ നിന്നു. പിന്നെ ക്ലച്ച് ലിവറിൻ്റെ അറ്റത്താണ് ചെറിയൊരു ഗാർഡ്, ഗാർഡ് ഞാൻ സെറ്റാക്കിയിരുന്നില്ല. അപ്പോൾ ക്ലച്ച് ലിവറിൻ്റെ അറ്റത്ത് ഒരു സ്ക്രാച്ച് വീണു. അതിന് ശേഷമാണ് ഞാൻ ഹാൻഡ് ഗാർഡ് വെച്ചത്. വണ്ടി എടുത്ത് വെരി നെക്സ്റ്റ് ഡേ പിറ്റേ ദിവസം അമ്പലത്തിലൊക്കെ കൊണ്ടുപോയി പൂജിച്ച് കൊണ്ടുവന്ന് അവനൊന്ന് ടെസ്റ്റ് ഡ്രൈവ് ചോദിച്ചപ്പോൾ കൊടുത്തായിരുന്നു. അപ്പോൾ you turn എടുക്കുമ്പോഴാണ് വണ്ടി കയ്യിൽ പോ വണ്ടി കയ്യിൽ നിന്ന് പോയത്. അപ്പോൾ എനിക്ക് ഉണ്ടായ പോലത്തെ ഒരു അനുഭവം നിങ്ങൾക്ക് ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് സുഹൃത്തുക്കൾ ചോദിച്ചു കഴിഞ്ഞാൽ അവരോട് പറഞ്ഞു കൊടുക്കുക, ഇങ്ങനെ ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുണ്ട്, ഹെവി വണ്ടിയാണ്, വണ്ടി ഓടിക്കുന്നതിലൊന്നും ഒരു കുഴപ്പമില്ല, ആർക്ക് വേണമെങ്കിലും ഓടിച്ചു പോകാം. വണ്ടി പാർക്ക് ചെയ്യുമ്പോഴും അതുപോലെ സ്റ്റാൻഡിൽ നിന്ന് എടുക്കുമ്പോഴും പിന്നെ you turn എടുക്കുമ്പോഴാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. ആ ഒരു കാര്യം നിങ്ങൾ സുഹൃത്തിനും സുഹൃത്തുക്കളോട് പറഞ്ഞു കൊടുക്കുക. കഴിവതും അവരെ ഒറ്റയ്ക്ക് വിടാതിരിക്കുക. ആദ്യകാലത്ത് എനിക്ക് നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഞാൻ ഏകദേശം ഒരു രണ്ടാഴ്ച മൂന്നാഴ്ചയോളം എടുത്തു വണ്ടിയായിട്ടൊന്ന് സെറ്റായി വരാം. ഇപ്പോഴും ഞാൻ പൂർണ്ണമായിട്ട് സെറ്റല്ല. എനിക്ക് you turn എടുക്കാനൊക്കെ ഇപ്പോഴും നല്ല പേടിയുണ്ട്. വണ്ടി കയ്യിൽ നിന്ന് പോകുന്ന പേടിച്ചിട്ട് തന്നെയാണ് ഞാൻ ഓടിക്കുന്നത്. നിങ്ങൾ എത്രയും പെട്ടെന്ന് വണ്ടി എടുക്കാൻ ഉദ്ദേശിക്കുന്ന ഒരാളാണ് ഒരാളാണെങ്കിൽ പറ്റുന്നതും കമ്പനിയിൽ നിന്ന് തന്നെ ക്രാഷ് ഗാർഡ് ചെയ്യുക, അതില്ലാതെ വണ്ടി ഇറക്കാതിരിക്കുക. ഞാനീ പറഞ്ഞതൊക്കെ ഒരു ചെറിയ വണ്ടി ഓടിച്ച് പരിചയമുള്ള ആൾ ഹിമാലയനിലേക്ക് മാറുമ്പോൾ ഫേസ് ചെയ്യാൻ പോകുന്ന പ്രോബ്ലങ്ങളാണ്, അല്ലാതെ വണ്ടിയെക്കുറിച്ചുള്ള ടെക്നിക്കൽ കാര്യങ്ങളൊന്നുമല്ല. അതൊക്കെ ഒരുപാട് പേര് വീഡിയോ ഇട്ടിട്ടുണ്ട്. എനിക്കും ഈ ഒരു മൂവായിരം കിലോമീറ്റർ ഓടിച്ചതിൽ പ്രത്യേകിച്ച് വണ്ടിക്ക് കംപ്ലൈൻറ്റുകളൊന്നും തോന്നിയിട്ടില്ല. വണ്ടി നല്ല കിടുവാണ്, നല്ല പെർഫോമൻസാണ്, നല്ല ഹാൻഡ്ലിംഗ് ഉണ്ട്, നമുക്ക് കോർണറിങ് കോർണറിംഗ് ഒക്കെ എടുക്കാൻ പറ്റുന്നുണ്ട്. പക്ഷേ ഈ ഒരു വെയിറ്റ് കാരണം നമുക്ക് നിർത്തിയിട്ടാലും അതുപോലെ you turn എടുക്കുമ്പോഴൊക്കെ പ്രശ്നമുണ്ടോ എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിൽ വെക്കുക. അല്ലാതെ വേറെ ടെക്നിക്കൽ കാര്യങ്ങൾ പറയാനൊന്നും ഞാൻ ആളല്ല. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങളൊന്ന് മനസ്സിൽ വെച്ചുകൊണ്ട് വണ്ടി റൈഡ് എൻജോയ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ഈ വണ്ടിയെക്കുറിച്ച് സംശയങ്ങളോ എന്തെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ഇട്ട് കഴിഞ്ഞാൽ ഞാനതിന് റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ, ബൈ ഗൈസ്.